China and India are the primary funders of the ongoing war by continuing to purchase Russian oil. Inexcusably, even NATO countries have not cut off much Russian energy and Russian energy products. They're funding the war against themselves. Who the hell ever heard of that one? I've also been working relentlessly, stopping the killing in Ukraine. I thought that would be, of the 7 wars that I stopped, I thought that would be the easiest because of my relationship with President Putin, which had always been a good one. I thought that was going to be the easiest one. But in war,
ഓരോ ദിവസം ചെല്ലുന്തോറും ഇന്ത്യയുടെ മണ്ടക്കെട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ട്രംപിലെ. ഇന്ന് UNൽ ട്രംപിൻ്റെ പ്രസംഗത്തിൽ വീണ്ടും ട്രംപ് അത് തന്നെ ആവർത്തിച്ചു. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് ട്രംപാണെന്നും ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് പൈസ ഉണ്ടാക്കി ആ പൈസ വെച്ചിട്ടാണ് റഷ്യയും അതുപോലെ തന്നെ ഇന്ത്യ മാത്രമല്ല ചൈനയും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നുണ്ട് റഷ്യയുടെ കയ്യിൽ നിന്ന്. ആ ഫണ്ട് വെച്ചിട്ടാണ് റഷ്യ ഉക്രൈൻ ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയും ഈ പറഞ്ഞ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യുദ്ധക്കൊതിയന്മാരാണ് ഇന്ത്യയും കൂടെ എന്നാണ് ഇന്നത്തെ ട്രംപിൻ്റെ പ്രസ്താവന.
China and India are the primary funders of the ongoing war by continuing to purchase Russian oil. Inexcusably, even NATO countries have not cut off much Russian energy and Russian energy products. They're funding the war against themselves. Who the hell ever heard of that one? I've also been working relentlessly, stopping the killing in Ukraine.
എങ്ങനെയുണ്ട് അല്ലേ? നമ്മളെ ഒരു സൈഡിൽ നിന്ന് സംഘികൾ ഇല്ല, ഇന്നത്തോടു കൂടി ട്രംപ് വീണു, ട്രംപ് മിണ്ടുന്നില്ല, ട്രംപ് ഒന്നും പറയുന്നില്ല, നമ്മുടെ മോദിജി പൊളിയാണ്, 56 ഇഞ്ച് ഇങ്ങനെ 56 മാറിപ്പോൾ 66 76 കൈ ആറിക്കൊണ്ടിരിക്കുക എന്നിങ്ങനെ പറയുമ്പം ഇന്ന് രാത്രി കുറച്ച് 5-10 മിനിറ്റ് മുമ്പാണ് ട്രംപിൻ്റെ ഈ ഒരു പ്രഹരം കൂടെ കൊടുത്തത് ഇന്ത്യക്കെതിരെ. ഏതാണെങ്കിലും ട്രംപ് പറഞ്ഞ കാര്യം ഇതായിരുന്നു. നമ്മളിങ്ങനെ എന്താ പറയുക, ട്രംപ് ഇപ്പോൾ റെഡിയാവും, ട്രംപ് നാളെ റെഡിയാവും, ഈ ട്രംപ് തീരുവൻ്റെ കാര്യം ക്ലിയർ ചെയ്ത് തരും, അല്ലെങ്കിൽ നമ്മുടെ വിസ ഇഷ്യൂസ് എല്ലാം മാറ്റിത്തരും, അതല്ലെങ്കിൽ മറ്റ് ഉപരോധങ്ങളൊക്കെ തീർത്തു തരും എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞാലും ട്രംപ് അവിടെ ഓരോന്ന് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കിട്ടിട്ട്. ഇന്ന് നടന്ന UNൽ നടന്നിട്ടുള്ള പൊതു സമ്മേളനത്തിലാണ് ട്രംപ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏറ്റവും സ്പെഷ്യലി ട്രംപ് എടുത്തു പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കാൻ പാടില്ല. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഹമാസിന് അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന പലസ്തീൻ ജനത, ഹമാസ് എന്ന് പറഞ്ഞ ഭീകര സംഘടന സപ്പോർട്ട് ചെയ്യുന്ന പലസ്തീൻ ജനതയുള്ള ആ ഒരു രാജ്യം രാജ്യമാക്കാൻ സമ്മതിക്കില്ല. അതിന് എല്ലാം കൊണ്ടും ഇസ്രായേലിൻ്റെ കൂടെ തന്നെ ട്രംപ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ കൂടെ ട്രംപ് ഇല്ല എന്നും ആണ് ട്രംപിൻ്റെ ഇന്നത്തെ UNൽ നടന്നിട്ടുള്ള സംസാരത്തിലുള്ളത്. ഇനി അത് മാത്രമല്ല, ട്രംപ് പറഞ്ഞത് പുള്ളിക്ക് ഒരു 7 നൊബേൽ പ്രൈസ്, സമാധാനത്തിൻ്റെ നൊബേൽ പ്രൈസെങ്കിലും കിട്ടണം. കാരണം പുള്ളി ഒരു 7 യുദ്ധങ്ങൾ നിർത്തി എന്നാണ് പറഞ്ഞത്. 7 യുദ്ധങ്ങൾ, അതിൽ എടുത്തു പറഞ്ഞതാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയതും നമ്മുടെ ട്രംപണ്ണൻ തന്നെയാണ് എന്നാണ് ട്രംപ് ഇന്നത്തെ സംസാരത്തിൽ പറഞ്ഞത്.
I ended 7 wars, and in all cases they were raging with countless thousands of people being killed. This includes Cambodia and Thailand, Kosovo and Serbia, the Congo and Rwanda, a vicious, violent war that was, Pakistan and India, Israel and Iran, Egypt and Ethiopia.
നമ്മളിപ്പോഴും ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് അല്ലേ, ട്രംപ് ഒന്നുമല്ല, ഇന്ത്യനെ പേടിച്ച്, ചൈനനെ പേടിച്ച്, ട്രംപ് ഇങ്ങനെ റഷ്യനെ പേടിച്ച് ട്രംപ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രംപ് വെറും പൊട്ടനാണ്, അമേരിക്ക കൂപ്പ് കുത്താൻ പോവാണ് ഒക്കെ നമ്മൾ പറഞ്ഞാലും വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതി തന്നെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഒരു പദ്ധതി ഇല്ലാണ്ട് ഈ എന്താ പറയുക, കാറ്റത്തയച്ചിട്ട് പട്ടത്തിനെ പോലെയാണ് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി പാറിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ പോയി മുട്ടി, ചൈനയിൽ പോയി മുട്ടി, അവിടെ പോയി മുട്ടി, ഇവിടെ പോയി മുട്ടി, തിരിച്ച് അവസാനം കൂപ്പ് കുത്തി ഇന്ത്യയിൽ വന്ന് മുട്ടി അവിടെ കിടപ്പുണ്ട്. എന്തൊക്കെയോ ചെയ്തു നോക്കുന്നുണ്ട് ആളുകളുടെ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട്. 8 കൊല്ലമായിട്ട് പിരിച്ചു കൊണ്ടിരിക്കുന്ന 55 ലക്ഷം കോടി പിരിച്ച്, പിഴിഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച് എന്താ പറയുക, GST അവിടെ കയ്യിൽ വെച്ചുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആക്കിയിട്ട് അല്ലെങ്കിൽ GST cut ചെയ്ത് തന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പണ്ട് നെഹ്റു ഇട്ടം കൊണ്ടുവന്ന സാധനമാണ് GST. ഇത്രയും കാലം കോൺഗ്രസ് ഗവൺമെൻറ് ഇന്ത്യനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ മോദി ഗവൺമെൻറ് ഇത് ചേഞ്ച് ചെയ്തു എന്നൊക്കെ വിചാരിക്കുക. അതുപോലും നമ്മുടെ നാട്ടിലെ പല വിവരമില്ലാത്ത മരപ്പൊട്ടന്മാരും എടുത്ത് ആഘോഷിക്കുന്നുണ്ട്. വെറും കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് 55 ലക്ഷം കോടിയാണ് GST ഇനത്തിൽ നമ്മുടെ ഭാരത് സർക്കാർ പിഴിഞ്ഞെടുത്തത്. ആ പൈസ എവിടെ പോയി, എവിടെ പോയി, എങ്ങനെ പോയി? ഇന്ത്യയിൽ എവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടോ മറ്റൊരു രീതിയിലും പറഞ്ഞ പൈസ ആരും കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ട്രംപ് അല്ല, നമ്മുടെ മോദി, ഈ ട്രംപും മോദിയും ഒരേ അവസ്ഥയിലുള്ള ആൾക്കാരാണ്. മോദി ഇപ്പം പറയുന്നുണ്ട്, പ്രധാനമന്ത്രി എന്താ പുള്ളിയുടെ തറവാട്ടിൽ നിന്ന് എടുത്തതിന് എന്തോ ഒരു സാധനം പോലെ, ഇത്രയും കാലം പിഴിഞ്ഞതും പോരാ, ഇനിയും പിഴിയുന്നുണ്ട്, ഇനിയുണ്ട് 5%, 18% ഒക്കെ ഇനിയും അവിടെ തന്നെ ഉണ്ട്. എന്നാലും ഇനി പിഴിച്ചിൽ ഇച്ചിരി കുറയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞവർ ആഘോഷിക്കുന്ന സംഘികളുടെ ഒരു പരമവിഡ്ഢികളുടെ നാടാണ് നമ്മുടെ നാട്. അപ്പം നമ്മളിപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ പല പല കാര്യങ്ങളും മറിമായങ്ങൾ ചെയ്തിട്ട് സംഘികളുടെയും മറ്റ് ജനങ്ങളുടെയും മുമ്പിൽ പൊടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വിശ്വഗുരുവായിട്ട് ഇങ്ങനെ നിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് ഇതുപോലെ UN-ലും അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും ട്രംപ് വന്ന് പച്ചക്ക് പറയുന്നത് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നിർത്തിയത് ഞങ്ങളാണെന്നും അതുപോലെ തന്നെ ഇന്ത്യ ഇപ്പോഴും ക്രൂഡ് ഓയിൽ വാങ്ങിച്ചിട്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിച്ചിട്ട് റഷ്യക്ക് ഫണ്ട് കൊടുത്ത് ആ ഫണ്ട് വെച്ച് റഷ്യ ഉക്രൈൻ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറയുന്ന ട്രംപിനെയാണ് നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇനി അത് മാത്രമല്ല, ട്രംപ് എന്ന് പറഞ്ഞ മറ്റ് ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ അനധികൃതമായിട്ടും അധികൃതമായിട്ടും പല ആളുകളും മൈഗ്രൻ്റ് ആയിട്ട് UK മറ്റ് പല രാജ്യങ്ങളിലോട്ടും US-ലോട്ട് വന്ന് തടുക്കാനുള്ള എല്ലാ പരിപാടികളും ട്രംപ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് നമുക്ക് തന്നെയാണ്. അത് മാത്രമല്ല, മറ്റ് UN-ലുള്ള മറ്റ് രാജ്യങ്ങളോട് ട്രംപിൻ്റെ നിർദ്ദേശം കൂടെ ഇതാണ്, ഈ ഒരു പരിപാടി മൈഗ്രൻ്റ്, അതായത് മൈഗ്രേഷൻ ആളുകൾ വരിക, PR കൊടുക്കുക, സിറ്റിസൺഷിപ്പ് കൊടുക്കുക, ആ പരിപാടി നിർത്തണം. അതല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത്രയും പൈസ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ തരികയാണെങ്കിൽ മാത്രം ഈ ഒരു മൈഗ്രേഷൻ സമ്മതിച്ചാൽ മതി എന്നും കൂടെയുള്ള ഒരു പ്രസ്താവനയും കൂടെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ട്രംപ് ഈ പറഞ്ഞ H-1B വിസയുടെ കാര്യത്തിലും H4 വിസയുടെ കാര്യത്തിലും എന്ത് പണിയാണ് നമുക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതും, 1 ലക്ഷം അല്ലെങ്കിൽ 1 കോടി രൂപ കൊടുത്ത് വിസ പുതുക്കുന്നതും, അത് മാത്രമല്ല നിങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 10 കോടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഇൻവെസ്റ്റേഴ്സ് വിസ, അതല്ലെങ്കിൽ 100 കോടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹൈ എൻഡ് വിസയൊക്കെ തരുന്ന പരിപാടി ട്രംപ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുബായിയൊക്കെ ഗോൾഡൻ വിസ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് വിസ എന്ന് പറഞ്ഞ പരിപാടി ചെയ്യുന്ന പോലെ ദുബായ് നമ്മുടെ ട്രംപ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള രാജ്യങ്ങളും ഇനി നിങ്ങൾ ചുമ്മാ ആളുകളെ PR കൊടുത്ത് കയറ്റാൻ നിൽക്കണ്ട, പൈസ വാങ്ങിച്ചിട്ട് ഇത്രയും വലിയ വലിയ എമൗണ്ട് വാങ്ങിച്ച് നിങ്ങൾ വേണേൽ കയറ്റിക്കോ, അതല്ലെങ്കിൽ ഇവർ നാട്ടിൽ വന്ന് നാട്ടിൽ കുട്ടിച്ചോറാക്കും. അതിനിപ്പോൾ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, നമ്മുടെ മതത്തിൻ്റെ പല സംസ്കാരങ്ങൾ അവിടെ പോയി തുറന്ന് കാണിക്കും, അവിടെ പോയി ജയശ്രീറാം വിളിക്കും, അപ്പുറത്ത് വന്നിട്ട് ബാങ്ക് വിളിക്കും, അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കും, നമ്മുടെ സംസ്കാരം അവരെ മേൽ അടിച്ചേൽപ്പിക്കും, അതിലൊക്കെ ഗതി കെട്ടിട്ടും അല്ലാതെ അവിടെ പോയിട്ട് അല്ലാത്ത അലമ്പ് എല്ലാ പരിപാടികളും കാണിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ അവിടുത്തെ ആൾക്കാർക്ക് തൊഴിലില്ലാതെ നമ്മൾ അവിടെ ഒരുമാതിരി കൾച്ചറൽ ഒരു ഡീവിയേഷൻ തന്നെ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ടും ഇനി ഇത്തരത്തിലുള്ള PR പരിപാടികൾ കൊടുക്കരുത് ഈ പറഞ്ഞ ഒരൊറ്റ എണ്ണത്തിനും എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇന്നിപ്പം UN സംബന്ധിച്ചിട്ടുള്ള എല്ലാ രാജ്യ തലവന്മാരോടും ട്രംപ് അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ എണ്ണത്തിന് കയറ്റി പോകരുതെന്ന്. ഇത് ഇന്ത്യനും അല്ലെങ്കിൽ മറ്റ് പല ആൾക്കാരെയും ഉന്നം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ട്രംപ് പറഞ്ഞത്. എന്നാലും ഇതൊന്നും സമ്മതിച്ചു കൊടുക്കരുത് സംഘികളെ, ഇപ്പോഴും നമ്മൾ തന്നെയാണ്. ഇന്ത്യ കഴിഞ്ഞിട്ടേ ലോകത്ത് ഏത് രാജ്യമുള്ളൂ. നമ്മളൊക്കെ ഇന്ത്യക്കാർ തന്നെ, നമുക്ക് രാജ്യത്തിനോടുള്ള സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഇരുന്നിട്ട് പോരെ കാല് നീട്ടല്, നിന്നോടത്തുനിന്ന് ഒരൊറ്റ കാല് നീട്ടി മോന്തിയും കുത്തി വീണിട്ട് ചോരി വലിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു പതുക്കെ മയത്തിലൊക്കെ തള്ളുക. അതിപ്പോൾ ട്രംപാണെങ്കിലും ഇനി അപ്പുറത്ത് മോദി ആണെങ്കിലും വലിയ BJP ആണെങ്കിലും എല്ലാം തള്ളുമ്പം മയത്തിൽ പതുക്കെ തള്ളിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇരിക്കാനുള്ള ഒരു ഓപ്ഷനെങ്കിലും നമുക്ക് കിട്ടും.